അപ്പം നമുക്കതാ എല്ലാം മാവ് നല്ലതാ ഉണ്ട പിടിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ മസാല എന്താ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോണിൻ്റെ അകത്ത് വയ്ക്കാനുള്ള സമൂസയുടെ മസാലയാണിത്. നല്ല അടിപൊളി മസാല, കിടിലൻ മസാല എന്താ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് നമ്മളിതാ ഉണ്ട പിടിച്ച് വെച്ചേക്കാണ്. ഇനി നമുക്ക് ദാ ഇവിടെ നമുക്ക് നമ്മുടെ സേമിയ ഇരിപ്പുണ്ട് കേട്ടോ. സേമിയ നമ്മൾ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഏറ്റവും ടോപ്പിലാണ് ഇത് വരുന്നത് സേമിയ നമ്മൾ വെക്കുന്നത്. നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ദാ ഇവിടെ നമുക്ക് ഉള്ളത് മാവാണ് കേട്ടോ. മാവ് കലക്കി നല്ല ഐസ്ക്രീം പോലെ വെച്ചേക്കാണ്. മറ്റുള്ള മാവ് നമുക്കത് കോൺ സെറ്റ് ചെയ്യാനുള്ള മാവാണ്. ഇതെല്ലാം കോൺ സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കോണാണ് കേട്ടോ. നമ്മൾ കോണാണ് കൃത്യമായിട്ട് നമ്മുടെ ഐസ്ക്രീം കോൺ പോലെയുള്ള കോണാണ് അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് കാണിച്ചു തരാം. ഇത് മാവാണ് ഇത് അവിടെ കലക്കി വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ സേമിയയാണ്. സേമിയ കളഞ്ഞു, സ്വല്പം കളഞ്ഞു, അത് കുഴപ്പമില്ല, അത് പിന്നെ എടുക്കാം. ഓക്കെ, സേമിയ നമുക്ക് ഇവിടെ വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതാ ഈ നമ്മളിപ്പോൾ പരത്തുന്നത് നമ്മളെ കോണാണ് കേട്ടോ. കോൺ സെറ്റ് ചെയ്യാനുള്ളതാണ്. നമ്മളെ കോൺ സമൂസയുടെ കോണാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതെല്ലാം ഉണ്ട പിടിച്ചത് ഇത്രയും വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്കതവിടെ മസാല നമ്മളെ അതിനകത്ത് വരുന്ന മസാലയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മുടെ ഉരുളക്കിഴങ്ങും അതിനൊക്കെ അതാ ക്യാരറ്റ്, മല്ലിച്ചപ്പ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കിടിലം കിടിലം കോൺ സമൂസയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കോൺ സമൂസയുടെ കോണാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് പരത്തി കൊടുക്കണം. ബാക്കി നമുക്കത് ഇത്ര ഉണ്ട് കേട്ടോ. ഇത്രയും കൂടെ നമുക്കത് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ലാസ്റ്റ് കാണിച്ച പാർട്ടിൻ്റെ അകത്ത് ഇത് നമ്മൾ ഈ ഉണ്ട പിടിക്കുന്നതായിരുന്നു നമ്മൾ കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇതായി ഒന്ന് പരത്തി ഒന്ന് റെഡിയാക്കിയിട്ട് ഇത് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുത്ത് നമുക്കത് കോണാക്കിയെടുക്കണം. അപ്പോൾ നമ്മളത് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കോൺ സമൂസയാണ് ഗ്യാസ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഇതൊരു കിടിലം സമൂസയാണ്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന അടിപൊളി ഒരു സമൂസയാണ് നമ്മളെ കോൺ സമൂസ. അതാണ് നമ്മളവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ പണ്ട് പുട്ട് ഐസ്ക്രീമൊക്കെ വൈറലായി വന്ന ഒരു സമയമുണ്ടല്ലോ, അതേ കണക്ക് നമ്മളെ കോൺ സമൂസ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി സംഭവമാണ്, നല്ല കിടിലമായിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഒന്ന് പരത്തി ഒന്ന് റെഡിയാക്കണം. അതിനൊക്കെ ഇത്രയും ബോൾസ് കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം ഒന്ന് പരത്തി ഒന്ന് റെഡിയാക്കണം. നമ്മുടെ മസാല എന്താ ഇവിടെ റെഡിയാണ് കേട്ടോ. പിന്നെ ഇവിടെ സേമിയ എടുത്തിട്ടുണ്ട്. സേമിയ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരും കേട്ടോ. ഈ കോൺ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കോണിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുന്ന ഒരു സംഭവമാണ് നമുക്ക് ഇവിടെ എടുത്തേക്കുന്നത് സേമിയ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു ഫ്രൈ കൊണ്ടുവന്നിട്ടുണ്ട്. അതാ ഇപ്പം തന്നെ ഇത് പരത്തുന്ന കണക്ക് തന്നെ നമുക്ക് ഇട്ടങ്ങ് ചുട്ടെടുക്കാം. ചുട്ടെടുത്ത് നമുക്കത് കോണാക്കി വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതൊന്ന് ചൂടാവട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിൽ വയ്ക്കുക. നമ്മളെ കിടിലം കിടിലം അടിപൊളി വീഡിയോസ് നിങ്ങൾക്കായിട്ട് എപ്പോഴും നമ്മളിങ്ങനെ കൊണ്ടുവരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം സെറ്റാണ്. സമൂസ ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും സെറ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഉടനെ തന്നെ ഈ കോൺ സെറ്റ് ചെയ്യണം. നമ്മൾ സമൂസയുടെ കോണാണ് കേട്ടോ. കോൺ ഉണ്ടാക്കുന്നതിന് കാണിക്കുന്നത് കാണിച്ചു തരാം.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഇത് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഐസ്ക്രീം കോണില്ലേ, അതേ രീതിയിൽ നമുക്ക് ഇതിനൊന്ന് ചുരുട്ടിയെടുക്കാം. നമ്മളെ കിടിലം അടിപൊളി ഒരു സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ ഈവനിങ് സ്നാക്സ് ആയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് അത്. നല്ലൊരു trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് നമ്മൾ പൊട്ട ഐസ്ക്രീം ഒക്കെ പോലെ നല്ല കിടിലമായിട്ട് നല്ല അടിപൊളി ഒരു എന്താ പറയുക, ഒരു കോൺ ഐസ്ക്രീമാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ചായ കൂടെ അവിടെ ഇരിപ്പുള്ളൂ. ഞാൻ ചായ കൂടെ തിങ്ങിയെടുത്തോണ്ട് വരട്ടെ. കൈസർ, നമ്മള് കൈസറാണേ, അവിടെ വന്നിരുന്ന് ഉറങ്ങുകയാണ്. ഓക്കെ, നമ്മൾ കിടിലം ചായ ഇതാ ഇവിടെ റെഡിയാണ്. എൻ്റെ ചായ കൂടെ ഒന്ന് കുടിക്കട്ടെ. ഞാൻ എപ്പോഴും ചായ എടുക്കാൻ മറന്നു പോകുന്നത്. കിടിലം ചായ, അടിപൊളി ചായ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുകൂടെ സെറ്റ് ചെയ്യാം. നമ്മളെ കോണാണ്. അപ്പോൾ അതൊക്കെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമ്മളതാ ഇത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തടുത്തത് ഒന്ന് പരത്താം. അതായത് ഒന്ന് തണുക്കട്ടെ, തണുത്ത് നമുക്ക് സെറ്റ് ചെയ്യണം. നമുക്ക് അടുത്തതായി ഇങ്ങനെ ഒന്ന് എടുക്കാം. ചപ്പാത്തി അല്ല കേട്ടോ, ചപ്പാത്തി അല്ല, കോണായി കോൺ സമൂസയുടെ കോണാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇത് നമുക്ക് കോൺ രൂപത്തിൽ ഇതായി ഇപ്പൊ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ കോൺ രൂപത്തിൽ ആക്കി എടുക്കണം, കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇതാ ഇതിന്റെ മണം ഭയങ്കര മണം കേട്ടോ. ഇവിടെ എടുത്തിട്ട് എനിക്ക് നല്ല മണം വരുന്നുണ്ട്. നമ്മളെ കോൺ സമൂസയുടെ മസാലയാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതെല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഇത് ഇതിലേക്ക് കോണാക്കിയിട്ട് അതിലേക്ക് നിറച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ ഇനിയിപ്പം. ഓക്കെ ഫ്രണ്ട്സ്, ആ മസാല എല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, അത് അടുത്തത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യാം. നമുക്ക് സമയം തീരെ പാടി കളയണ്ട. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. അപ്പൊ നമ്മളെ കോൺ സമൂസയുടെ കോണാണ് ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കോൺ അപ്പൊ ഇതിന് ഉണ്ട പിടിച്ച് ഇത്രയും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇത്രയും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇനി അടുത്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കാം പെട്ടെന്ന് തന്നെ. ഓക്കെ, നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കുന്നതൊക്കെ തന്നെയാണ് ചുട്ടെടുക്കേണ്ടത് കേട്ടോ. അപ്പൊ അതിന് നമുക്ക് ഇത് നോക്കാം എങ്ങനെയായിട്ടുണ്ടെന്നുള്ളത്. അപ്പം തണുക്കണം, തണുത്തിട്ട് വേണം നമുക്കത് കോണാക്കി എടുക്കാനുള്ളത്. നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ.
ഓക്കെ, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു കിടിലം ഐറ്റമാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ trending ഉം അതുപോലെ തന്നെ വൈറലൊക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കോൺ സമൂസയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസാണ് എപ്പോഴും നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും കിട്ടും. യെസ്, ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, നമുക്കത് പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കത് ഇവിടെ ഒന്ന് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് തണുത്തിരിക്കും. തണുത്തിട്ടാണ് നമ്മൾ ആ കോണായിട്ട് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇത്രയും ഇവിടെ ഉണ്ടാക്കാൻ ഉണ്ട് കേട്ടോ. ഇത്രയും ഇവിടെ ഉണ്ടാക്കാനുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ മസാല എല്ലാം ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്കത് ഇതും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. നല്ല കിടിലം കിടിലം ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നത് അടിപൊളിയാണ് സംഭവം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഒന്ന് നേരെയാക്കിയിട്ട് ചെയ്യാം. അത് നല്ല നേർത്ത മാവാണ്, അതാണ് ഇങ്ങനെ മാവ് വിതറി കൊടുത്താൽ അത് സോഫ്റ്റ് ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്സ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് എന്താ വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും. ഇവിടെ നമ്മൾ നേരത്തെ കോൺ ഉണ്ടാക്കാനുള്ള സാധനം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തണുക്കണം, തണുത്തിട്ട് വേണം നമുക്കത് കോൺ രൂപത്തിലേക്ക് ആക്കി എടുക്കേണ്ടത്. അപ്പോൾ കോണാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് നിറയ്ക്കാനുള്ള മസാല ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കതാ അടിപൊളി ഇപ്പോഴത്തെ trending ആയിട്ടുള്ള കോൺ സമൂസ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അവിടെ മാവ് കലക്കിയതെല്ലാം അവിടെ റെഡിയാണ്. പക്ഷെ നമുക്കത് ഇതൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്ത് നമ്മൾ അതിലേക്ക് ഇതൊന്ന് ചുട്ടാണ് എടുക്കുന്നത് കേട്ടോ. അതിവിടെ ചുട്ടെടുക്കും. പിന്നെ അതൊന്ന് തണുക്കണം. അതൊന്ന് തണുത്തിട്ടാണ് നമ്മൾ കോണായിട്ട് ഇങ്ങനെ ഒടിച്ച് മടക്കി എടുക്കുന്നത്. എന്നിട്ട് കാണിച്ചു തരാം. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമ്മളത് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു കോൺ സമൂസയാണ്. കോൺ സമൂസ. ചായ എടുത്തു ഞാൻ. ഓക്കെ, നമുക്കത് ഇത് ഇവിടെ നിന്ന് എടുത്ത് നമുക്കതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ഫയലിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി ഇതുകൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. നമുക്കതാ ഇവിടെ ഇത്രയും സെറ്റ് ചെയ്യാനുണ്ട്, മൊത്തം കാണിക്കുന്നില്ല, കാണിക്കുന്ന വീഡിയോ ഒരുപാട് ലെന്തായി പോകും. മസാല എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കതാ ഇതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇവിടെ നമ്മൾ നേരത്തെ ചെയ്തതെല്ലാം നമ്മുടെ റൊട്ടി നമുക്ക് മടക്കി പോണാക്കുള്ള റൊട്ടി എല്ലാം ഇവിടെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കും, തണുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഞാൻ ഈ കൂടെ കൂടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്ന കാരണം വെച്ചാൽ ലൈവ് ആയതുകൊണ്ടേ ഇത് ഒരുപാട് അങ്ങോട്ട് ലെന്ത് കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ലൈവ് ഞാൻ വൈൻഡപ്പ് ചെയ്ത് പാർട്ട് ബൈ പാർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ പാട്ടിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് സംഭവങ്ങൾ, ഈ മാവ് കുഴയ്ക്കുന്നതും അതിനൊക്കെ എന്താ മസാല ഉണ്ടാക്കുന്നതും എല്ലാം കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് അതുകൂടെ ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ മൂന്നെണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നും കൂടെ ഉണ്ടാക്കണം. അങ്ങനെ ഓരോന്നോരോന്നൊന്ന് ഉണ്ടാക്കിയെടുത്ത് വെക്കുമ്പോൾ അത് നന്നായിട്ട് തണുക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു പാർട്ടിൽ ഇതെല്ലാം ഒന്ന് ഉണ്ടാക്കി സെറ്റ് ചെയ്തിട്ട് ഞാൻ അടുത്ത പാർട്ടിൽ വിശദമായിട്ട് കാണിച്ചു തരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു പാട്ട് പോയി കാണാം. എല്ലാവരും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക. ദയവ് വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട്. ബൈ.